പൂക്കോട് വെറ്റിനറി കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വീണ്ടും ദുരൂഹത പുറത്തുവരികയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം അതേ ഹോസ്റ്റലിലെ അന്തേവാസികളും വിദ്യാർത്ഥികളുമെല്ലാം കൂട്ടത്തോടെ സിനിമയ്ക്കും ഉത്സവത്തിനും പോയതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്. ഈ ദിവസമാണ് ഹോസ്റ്റലിലെ അന്തേവാസികളും വിദ്യാർത്ഥികളുമടക്കം കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമയ്ക്ക് പോയെന്നും കുറച്ചുപേർ തലശ്ശേരിയിലും കണ്ണൂരിലും ഉത്സവങ്ങൾക്ക് പോയെന്നുമൊക്കെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിരിക്കുന്നത്. അതായത് സിദ്ധാർത്ഥിന്റെ മരണം വെറുമൊരു തൂങ്ങി മരണമല്ല, അത് കൊലപാതകമാണ് എന്ന ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഹോസ്റ്റലിൽ നിന്ന് അന്തേവാസികളെ അടക്കം വിദ്യാർത്ഥികളെ അടക്കം ബോധപൂർവ്വം മാറ്റി നിർത്തിയതാണോ, അല്ലെങ്കിൽ എന്തിനാണ് ഇവരൊക്കെ കൂട്ടത്തോടെ സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സിനിമയ്ക്കും ഉത്സവത്തിനുമൊക്കെ പോയത് എന്നാണ് ഇവിടെ ചോദ്യമാകുന്നത്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ സംഭവ സ്ഥലത്തില്ലായിരുന്നുവെന്ന് കാണിക്കാൻ സിനിമാ ടിക്കറ്റ് എടുത്ത് സൂക്ഷിച്ച വ്യക്തികളും ഇതിനിടയിലുണ്ട്. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായി ഒരാൾ മാത്രമേ മൊഴി നൽകിയിട്ടുള്ളൂ. സംഭവ ദിവസം രാവിലെ മുതൽ സിദ്ധാർത്ഥൻ ഡോർമെട്രിയിലെ കട്ടിലിൽ പുതപ്പ് തലയിലൂടെ മൂടിയ നിലയിൽ കിടക്കുന്നത് കണ്ടുവെന്ന മൊഴിയാണ് മറ്റുള്ളവരെല്ലാം നൽകിയത്. ഇതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ ഹോസ്റ്റലിലെ പാചകക്കാരിലൊരാളാണ് റിപ്പീറ്റ് സംഭവത്തിന് പിന്നാലെ ഹോസ്റ്റലിലെ പാചകക്കാരികളിൽ ഒരാൾ രാജിവെച്ചു. സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ ഫോണിൽ പകർത്തിയതായും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥൻ എട്ട് മാസത്തോളമായി തുടർച്ചയായി പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിൽ പറയുന്നത്. സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ഒപ്പിടൽ ശിക്ഷയ്ക്കും വിധേയനായി എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലുള്ള യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ പോയി ദിവസവും ഒപ്പുവെക്കണമെന്നാണ് സിദ്ധാർത്ഥിനോട് നിർദ്ദേശിച്ചിരുന്നത്. ഇത്തരത്തിൽ എട്ട് മാസത്തോളം, അതായത് പോലീസ് സ്റ്റേഷനിൽ ക്രിമിനലുകളായ പ്രതികൾ ഒപ്പിടുന്ന തരത്തിലാണ് സിദ്ധാർത്ഥൻ എട്ട് മാസത്തോളം ഇങ്ങനെ നിർബന്ധിതമായി ഈ വ്യക്തിയുടെ മുറിയിൽ പോയി ഒപ്പിടിച്ചുവെന്ന് സഹപാഠികൾ മൊഴി നൽകുന്നത്. സിദ്ധാർത്ഥിനെ ഇത്തരത്തിൽ ഉപദ്രവിക്കാൻ കാരണമായത് ക്യാമ്പസിൽ സിദ്ധാർത്ഥൻ തിളങ്ങി, അതായത് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കെല്ലാം സിദ്ധാർത്ഥനോട് പ്രിയമുണ്ടായിരുന്നു. ഇതിന്റെ അസൂയ കാരണമാണ് എന്ന് റിപ്പോർട്ട് പറയുന്നു. അതായത് ഫോട്ടോഗ്രാഫർ കൂടിയായ സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിക്കുമ്പോൾ പ്രതികൾക്കൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുവെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകളോ അല്ലെങ്കിൽ സാക്ഷിമൊഴികളോ ഒന്നും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം പോലീസിന്റെ പരിഗണനയ്ക്ക് വിടുകയാണ്. സിദ്ധാർത്ഥൻ മരിച്ച് പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് മുമ്പ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രതികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് സ്ക്വാഡ് മൊഴിയെടുത്തിരിക്കുന്നത്. മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിലെ കുക്ക് ജോലി ഉപേക്ഷിച്ചിരുന്നു.
കോളേജിലെ സെക്യൂരിറ്റിയും മൊഴി നൽകാൻ എത്തിയില്ല. ഇതെല്ലാം സംശയങ്ങൾ ഉയർത്തുകയാണ്. കേസിൽ അറസ്റ്റിലായ ഇരുപത് പ്രതികളും റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് കേസ് ഇപ്പോൾ സി ബി ഐക്കും വിട്ടിരിക്കുന്നത്. News desk Karma News.